Hi, welcome back to my channel. Good morning. അപ്പോൾ ഇന്നൊരു ഒഴിവ് ദിവസമാണ് കേട്ടോ. അപ്പോൾ ചേട്ടനും കൂടി ഞാൻ ഹെൽപ്പ് ചെയ്യാൻ വിളിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഹെൽപ്പ് ചെയ്യാനല്ല വന്നേക്കണത്. കാരണം എന്താ വെച്ചാൽ ഇന്ന് നമുക്ക് രാവിലെ പോർക്ക് കറിയാണ്. നല്ല സ്പൈസി ആയിട്ടുള്ള കറികളൊന്നും ചേട്ടന് വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സ്വന്തം ഇഷ്ടത്തിന് ഇന്ന് വെക്കാന്ന് പറഞ്ഞിട്ടാണ് കയറിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഞാൻ അരിഞ്ഞതും ഒക്കെ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കുറേയൊക്കെ എടുത്ത് മാറ്റിയിട്ട് സ്വന്തം ഇഷ്ടത്തിനാണ് ഇന്ന് വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് കിച്ചണിൽ കയറിയിട്ടുള്ളത്. രണ്ടെണ്ണം വെച്ച് നമുക്ക് കഴിക്കാൻ വേണ്ടി.
ഇല്ല, എണ്ണ ഒഴിച്ചായിരുന്നില്ല. എണ്ണ ഒഴിച്ചില്ല. അല്ല, ഒഴിച്ചില്ല.
അത്യാവശ്യം നെയ്യുണ്ടല്ലോ, പിന്നെ അതിൻ്റെ ആവശ്യമില്ല.
ഞാൻ കണ്ടില്ല, അതുകൊണ്ട് ചോദിച്ചാ. ഓക്കെ, ആയോ? ആയോ? ഏ?
പോർക്കിടാം.
കരിയാൻ പോയി സാധനം. ഒരു ഉപ്പും കൂടി ഇട്ടോ.
ഉപ്പുണ്ട്, നോക്കി നോക്ക്, നോക്കിയിട്ടിട്ടാ മതി.
കുറച്ച് കുറവുണ്ട്. നോക്കി നോക്കല്ലേ, എന്തായാലും പക്ഷെ കുറച്ചുകൂടി.
എന്നുണ്ടല്ലോ ചേട്ടനാണ് കേട്ടോ പോർക്ക് കറി വെക്കണത്. അതായത് മസാലയൊന്നുമില്ല, വെറുതെ കുറച്ച് മസാലകൾ ഇട്ടിട്ട് പോർക്ക്
മസാല ഇല്ലാണ്ടല്ല, മസാല ആവശ്യത്തിനുണ്ട്.
ഇല്ല, ഒരു നുള്ളു മസാ മഞ്ഞപ്പൊടി, ഒരു നുള്ളു മുളക് പൊടി, ഗരം മസാല, ഗരം മസാല ഇല്ല, പെരിഞ്ചീരകവും കുരുമുളകും കൂടി പൊടിച്ച് അതൊക്കെയാണ് ഇട്ടേക്കണത് കേട്ടോ.
അതിന് കുഴപ്പമില്ല.
അതായത് പോർക്കിൻ്റെ ഫ്ലേവർ അതേപോലെ കിട്ടും, മറ്റേത് നമുക്ക് വേറെ ഫ്ലേവർ ആവുമല്ലോ. അപ്പം അത് പോർക്കിൻ്റെ ഫ്ലേവർ അതേപോലെ കിട്ടും. അത് കാരണം കൊണ്ട് തന്നെ കറിക്ക് കളറൊന്നും ഉണ്ടാവില്ല, പക്ഷെ ടേസ്റ്റ് ഉണ്ടാവും അല്ലേ? ഏഹ് ടേസ്റ്റ് ഇല്ലേ?
കഴിച്ചു നോക്ക്, കഴിച്ചു നോക്കൂ.
ആ, ടേസ്റ്റ് ഉണ്ടാവും. ഇവിടെ ഇന്ന് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്വീറ്റ് പൊട്ടാറ്റോ ഞാൻ നേരത്തെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് കേട്ടോ രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയും പുളിയും ഒക്കെ വെച്ചിട്ട്, ഉള്ളിയും പുളിയും മുളകും ഒക്കെ വെച്ചിട്ട് നമ്മളൊരു ചമ്മന്തി ഉണ്ടാക്കേ. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കൂട്ടി സ്വീറ്റ് പൊട്ടാറ്റോ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ എണ്ണ ഒഴിക്കണവർക്ക് ഒഴിക്കാം. എനിക്കിപ്പോൾ ഡയറ്റൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വലിയ കാര്യത്തിലുള്ള ഡയറ്റൊന്നുമില്ല, ചെറുതായിട്ടേ ഉള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് എണ്ണ മാക്സിമം ഒക്കെ ഒഴിവാക്കുന്നുണ്ട്. എനിക്ക് എണ്ണ കൂട്ടിയിട്ടുള്ള ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം എന്നാൽ സ്വീറ്റ് പൊട്ടറ്റോ പോർക്കും അതുപോലെ തന്നെ ചമ്മന്തിയും കൂടിയിട്ടാണ് കേട്ടോ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയണത്. അപ്പോൾ അങ്ങനെ ഞാനും ചേട്ടനും കൂടി ഇരുന്ന് കഴിക്കും. രണ്ട് ദിവസമായിട്ടുണ്ട് കേട്ടോ.
രണ്ട്
ചേട്ടന് കുറച്ച് പനിയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മോനോടാണ് കേട്ടോ ഇന്ന് ഞാൻ കുറച്ച് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞേ. അപ്പോൾ അവ അടുത്തുള്ള കടയിൽ നിന്ന് പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അവർക്ക് രണ്ടാൾക്കുള്ള ബിരിയാണിയാണ് കേട്ടോ. എനിക്ക് ബിരിയാണി വേണമെന്ന് ചോദിച്ചാണ്, പിന്നെ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. കാരണം ഡയറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, പിന്നെ നമ്മൾ ബിരിയാണിയൊക്കെ ഒരുപാട് കഴിച്ചാൽ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ രണ്ടെണ്ണം അവർക്കുള്ളതാണ് കേട്ടോ ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് വേണ്ടാന്നൊക്കെ പറഞ്ഞെങ്കിലും കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് കഴിക്കാനൊരാഗ്രഹം കേട്ടോ. അങ്ങനെ ഞാൻ ഒന്നോ രണ്ടോ ടീസ്പൂൺ എടുത്ത് കഴിച്ചു, അത്രയും ഞാൻ കഴിച്ചുള്ളൂ.
പിന്നെ
നമുക്കൊരു കമൻറ്റ് വന്നിട്ടുള്ളതാണ്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഉണ്ടല്ലോ, അത് ഷോർട്സിലായാലും അതായത് ലോങ് വീഡിയോയിലായാലും എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ അത് വേറൊരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് കഴിക്കാൻ, അതായത് നമ്മുടെ വീട്ടിലുള്ളവരൊക്കെ കഴിക്കണതാണല്ലോ. അപ്പം ഞാനത് വേറെ പ്ലേറ്റിൽ കഴിക്കാണ്ട് അതിൽ നിന്ന് കഴിച്ചിട്ട് അതിൽ തന്നെ ബാക്കി വയ്ക്കുക എന്നുള്ളതാണ് തോന്നുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ കമൻറ്റിനെ ഞാൻ പോസിറ്റീവായിട്ട് തന്നെ എടുത്തത്. പക്ഷേ നമ്മുടെ ഭാഗം കൂടി നമുക്ക് പറയണല്ലോ. കാരണം എന്താ വെച്ചാൽ ഞാൻ കഴിക്കുന്ന ഭക്ഷണം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് കഴിച്ചില്ല എന്നുള്ളതാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതായത് നമ്മുടെ ആ ഭക്ഷണം ഉണ്ടല്ലോ, ഇപ്പം ഞാൻ വാരി കൊടുക്കുന്ന ഭക്ഷണമാണ് കേട്ടോ മിക്കവാറും രണ്ടുപേരും കഴിക്കാറ്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ വാരി കൊടുക്കുന്ന ഭക്ഷണം. അപ്പോൾ എൻ്റെ കൈ കൊണ്ട് കുഴച്ച ഭക്ഷണമാണ് അവർ കഴിക്കാറ്. പിന്നെ ഞാനൊരു ടീസ്പൂണിലാണ് എടുത്ത് ഭക്ഷണം കഴിക്കുന്നത്, അല്ലാതെ ഞാൻ കൈ കൊണ്ട് എടുത്തിട്ട് കഴിച്ചിട്ട് അതിലേക്ക് തന്നെ ഇടുകയല്ല. പിന്നെ ഈ കഴിക്കുന്ന എടുക്കുന്ന അത് ഞാൻ ഈ വീഡിയോ കട്ട് ചെയ്തതിന് ശേഷം ബാക്കിയും കൂടെ കഴിക്കും. അല്ലാതെ ഞാൻ എല്ലാവർക്കുള്ള ഭക്ഷണത്തിൽ അങ്ങോട്ട് ടീസ്പൂൺ ഇട്ട് ഞാൻ കഴിക്കുകയല്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ എൻ്റെ നിൻ്റെ എന്നൊന്നുമില്ല. ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ചിലപ്പോൾ ഒരു പ്ലേറ്റിൽ നിന്നാവും നാലാളും. ചിലപ്പോൾ ഞാൻ ചോറെടുത്ത് കഴിഞ്ഞാൽ നാലാൾക്കും വേണ്ടി വരും എന്ത് ഭക്ഷണം എടുത്താലും. അപ്പം ഞാൻ എൻ്റെ കൈ കൊണ്ട് കുഴച്ച് ഞാനും കഴിച്ച് അവർക്കും കൊടുത്ത് അങ്ങനെയാണ് കഴിക്കാറ്. അതുകൊണ്ട് കാരണം അതുകൊണ്ട് തന്നെ ഈ എൻ്റെ നിൻ്റെ എന്നുള്ളത് ഇവിടെ ഇല്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ കഴിക്കുന്നത്. എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല ഇതുവരെ. പിന്നെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഞാൻ ടെസ്റ്റ് ചെയ്തതിന് ശേഷം എൻ്റെ മക്കൾക്ക് കൊടുക്കാറുള്ളൂ എന്ന്. അങ്ങനെയൊന്നല്ല ശരിക്കും. അതായത് ഞാൻ കഴിച്ച് നോക്കിയിട്ട് ടേസ്റ്റ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അവരോടാണ് കേട്ടോ പറയാറ്. അപ്പോൾ അവർ അമ്മ നോക്കിയിട്ട് മതിയെന്നും പറയാറുണ്ട്. ഇവിടെ അങ്ങനെയൊന്നും ഇല്ല. അതാണ് എനിക്ക് പറയാനുള്ളത് ഇതിനുള്ള മറുപടി. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ മൂന്ന് പേരാണല്ലോ, പുറത്തുനിന്ന് വന്നവർക്ക് ഞാൻ അങ്ങനെ കൊടുക്കണില്ല എന്തായാലും. അപ്പോൾ ഇത് ഞാൻ നല്ല എന്താ പറയുക പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് കേട്ടോ ഞാൻ എടുത്തേക്കണത്. കാരണം അതെനിക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ തന്നെയാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ഞാൻ പോസിറ്റീവായിട്ട് എടുക്കണമല്ലോ. അങ്ങനെ ഞാൻ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെക്കുകയാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. അതാണ് ഇന്ന് മെയിൻ പരിപാടി. പിന്നെ രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞല്ലോ, ഇനി ഉച്ചയ്ക്കുള്ള പരിപാടികളൊക്കെ നോക്കിയാൽ മതി. പിന്നെ ഉച്ചത്തെ വീഡിയോ ഞാൻ അങ്ങനെ കാര്യമായിട്ട് എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ എന്താ വെച്ചാൽ ഞാനും ചേട്ടനും കൂടെ തൊടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നല്ല, ഒഴിവ് ദിവസങ്ങളിൽ നമുക്ക് തൊടിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു സമാധാനം കിട്ടും. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ നമുക്ക് കയ്യിൽ കിട്ടും കറി വെക്കാനൊക്കെ. അപ്പോൾ നമുക്ക് കുറച്ച് ദിവസത്തേക്കൊക്കെ കറി വെക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ.
ആയിരിക്കും. പ്രാവശ്യം നമുക്ക് നിറയെ ലൂബിക്കുണ്ടായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കാണിച്ചേ, ഈ നിറയെ ഉണ്ടായിണ്ടേ. അന്ന് പൂവിട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പോ. ഇപ്പൊ ഇത്തവണ നിറയെ ഉണ്ടായിട്ടുണ്ട്. ഇത് ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്, നിറയെ ഉണ്ട്. ഇത്തവണ നമുക്ക് നിറയെ ഉപ്പിലിട്ട് വെക്കാം, അച്ചാറുണ്ടാക്കാം ഒക്കെ ചെയ്യാം. ബാ, നമുക്ക് അച്ചാറൊക്കെ
പൊടിക്ക പൊടിക്ക.
സ്റ്റാർ ഫ്രൂട്ട് ഒരുവിധം തീർന്നു കേട്ടോ. നിറയെ ഉണ്ടായിരുന്നല്ലോ, നമ്മളെല്ലാം കംപ്ലീറ്റ് തീർന്നു. ഇപ്പൊ ഈ ഒരെണ്ണേ ഉള്ളൂ തോന്നുന്നു അല്ലേ?
ഉണ്ട് ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ആ
ഇതേ ഉള്ളൂ ഇപ്പൊ. കുറേ ഉണ്ടായിരുന്നു, ഒക്കെ വീണ് പോയി.
ആ
ആർക്കും വേണ്ടാതെയല്ലേ. എവിടെയാണ് അങ്ങോട്ട് ചാടുന്നത്? അത്തിപ്പഴത്തിന്റെ ആ ചെടീന്റെ അന്ന് എവിടെയാ? ഏ
അത് പോയി കംപ്ലീറ്റ് വീണ് കിടക്കുക കംപ്ലീറ്റ്.
പോയി. ഞാൻ
എന്തെങ്കിലുമൊക്കെ തിന്നുണ്ടാവും മറ്റേ കിളികൾ വന്നിട്ട്.
ഈ സാധനല്ലേ, ഈ സാധനം കൊണ്ട് ചെടി നടും. വീണിട്ടുണ്ട് കേട്ടോ. എന്തത്, എന്ത് പറ്റിയതാന്നറിയില്ല. കരിക്ക് നിറയെ വീണ് കിടക്കുക. അമ്പഴങ്ങ കുറച്ചും കൂടി ഉണ്ടായിരുന്നു, ഒരുവിധമൊക്കെ തീർന്നല്ലേ. പിന്നെ അതൊന്നും വേണ്ട.
കുറേ ദിവസമായി വന്ന്.
ഈ കരിക്കോ ഇത് നല്ലേ മണ്ണല്ലോ. ഓ തന്നെ നിൽക്കും. ഇതിന്റെ ഉണ്ടാവോ? ഇതിന്റെ ഇതിന്റെ ഉണ്ടാവും.
ഇതെടുത്തോ, ഇതെടുക്ക, ഇതെടുക്ക്.
ആ ഇതിന്റെ ഉള്ളിലില്ലേ? കിട്ടൂ, കിട്ടില്ലല്ലോ.
കവറിട്ട്.
കഴിഞ്ഞില്ലേ?
ഇത് പിടിക്ക് ചേട്ടാ. ഇത് പിടി- ഇത് കാല് കഴുകാൻ. ഇത് പിടിക്ക്, കാല് കഴുകി പിടിക്കോ, കാരണം ഞാൻ നാളെ വീണു.
ഇന്ന് നമുക്ക് തൊടിയിൽ നിന്ന് കാര്യമായിട്ട് ഒന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെ നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടാണെങ്കിലും അതുപോലെ തന്നെ ആപ്പിൾ ചെറി ഒന്നും മഴ കാരണം കൊണ്ടാവും തോന്നുന്നു എല്ലാം പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത്തിപ്പഴം നമ്മൾ വളർന്നു വന്നിട്ടുണ്ടായിരുന്നു, അതും കാണാനില്ല, ഒന്നും ഇല്ലാത്ത അവസ്ഥയാണ് കേട്ടോ. പിന്നെ കുറേ വാഴകളുണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ അതൊക്കെ നമ്മൾ കവുങ്ങ് വലുതാവാത്തതുകൊണ്ട് അങ്ങനെ വെട്ടിക്കളഞ്ഞതാണേ. പിന്നെ ഇതേ ഇവിടെ അടിച്ചു വാരിയിട്ട് കുറേ നാളായിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഞാൻ ഇവിടെ വന്നിട്ട് ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് പോവാറുണ്ട്. നമ്മൾ ഈ കാറിടുന്ന ഷെഡ് ഉണ്ടല്ലോ, അവിടെ നമ്മൾ നമ്മുടെ വീട് പണി നമ്മുടെ കിച്ചണിൻ്റെ വർക്ക് കഴിഞ്ഞ സമയത്ത് കുറേ സാധനങ്ങൾ അവിടെ ഇവിടെ കൊടുന്നിട്ടേക്കാണ് കേട്ടോ. അത് കാരണം കൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഇവിടെ വൃത്തികേടായിട്ടാണ് കിടക്കണത്, അല്ലെങ്കിൽ നല്ല വൃത്തിയായിട്ട് കിടക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വേസ്റ്റ് മുഴുവൻ നമ്മൾ ഇങ്ങോട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
അവിടുത്തെ
വേസ്റ്റായിട്ടുള്ള എല്ലാ സാധന സാമഗ്രികളും നമ്മൾ ഇവിടെയാണ് കേട്ടോ കൊണ്ടുവന്ന് ഇടാറ്. അത് കാരണം കൊണ്ട് തന്നെ ഇവിടെ നല്ല വൃത്തികേടായിട്ടാണ് ഇപ്പോൾ കിടക്കുന്നത്.
മീൻ മീൻ വല അത്.
അതായത് നമ്മുടെ വീട്ടിലെ പണി കഴിഞ്ഞോടുകൂടിയാണ് കേട്ടോ ഇവിടെ വൃത്തികേടായി. ഇവിടെയാണ് ഒരു വണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നത്, അത് കാരണം കൊണ്ട് തന്നെ അവിടെ വൃത്തിയായിരുന്നു. ഇപ്പോൾ ദേ വണ്ടി മാറ്റിയോടുകൂടി നമ്മൾ ഫുള്ളായിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ മുഴുവൻ. പിന്നെ ഈ അടിച്ചു വാരണത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എന്താ ഒരു മുളയുണ്ട് കേട്ടോ ഇവിടെ. നമ്മളത് വാങ്ങി വെച്ചിട്ടുള്ളതാണ്, ഭംഗിക്ക് വേണ്ടി വാങ്ങി വെച്ചിട്ടുള്ള മുളയാണ് കേട്ടോ, അല്ലാതെ നമ്മുടെ കാട്ടുമുളയില്ല അങ്ങനത്തെ അല്ല. അപ്പം അതിൻ്റെ ഇലകളാണ് കേട്ടോ ഇത് മുഴുവൻ കിടക്കണത്. മഴ പെയ്തിട്ട് കുറേ നാളായിട്ട് നമുക്ക് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആരെങ്കിലും ചേച്ചിമാർ വരികയാണെങ്കിലും അടിച്ചു വാരും, അല്ലെങ്കിൽ ഞാൻ തന്നെ വന്നിട്ട് ഇടയ്ക്ക് കാണുമ്പോൾ നമുക്ക് വൃത്തികേടായി തോന്നുമ്പോൾ ഞാൻ തന്നെ അടിച്ചിട്ടിട്ട് പോവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അതങ്ങ് വൃത്തിയാക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. വൃത്തിയാക്കുന്ന വീഡിയോ നമുക്ക് മുഴുവനായിട്ട് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോട് എന്നെ വിളിച്ച് അടുത്ത വീഡിയോ കാണാം.